Hello friends, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് അർജുൻ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ടിക്ടോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. എന്ത് കാര്യമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധ്യമാകും. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ടിക്ടോക്കിൽ ഇന്ത്യയിൽ നിരോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ TikTok നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കാണും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധ്യമാകും TikTok ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്തോന്നാണ് ബാൻ ചെയ്തത് അല്ലെങ്കിൽ എന്തോന്നാണ് നിരോധിച്ചതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണത്തില്ല.
കൂടുതൽ മൊബൈൽ സംബന്ധമായ ടിപ്സുകളും ട്രിക്സുകളും നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും ലഭ്യമാകും.
TikTok ഇനി ഉപയോഗിക്കുവാൻ, അതായത് ഇനി ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നുമൊക്കെ നമുക്ക് ഒഫീഷ്യലായിട്ട് ലഭ്യമാകുന്ന സ്റ്റോറുകളിൽ നിന്നുമൊക്കെ നമുക്ക് ഇത്തരം ആപ്ലിക്കേഷനുകൾ TikTok എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. എത്ര ദിവസം വരെ ഉപയോഗിക്കാമെന്ന് ചോദിക്കുകയാണ് എങ്കിൽ കുറച്ച് ദിവസം, ഏപ്രിൽ 22-ാം തീയതി സുപ്രീം കോടതിയുടെ ഫൈനൽ ഉത്തരവ് വരുന്നത് വരെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമാകും. എന്നാൽ നമുക്ക് ഏതെങ്കിലും കാരണവശാൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ വേറൊരു സ്റ്റോറിൽ നിന്നുമൊന്നും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ, ലീഗലായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, അതായത് നിരോധിക്കാനുണ്ടായ പ്രധാന കാരണമെന്ന് പറയുന്നത്, മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു TikTok നിരോധിക്കണമെന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് മദ്രാസ് ഹൈക്കോടതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെ TikTok സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇത് നിരോധിക്കരുത്, ഇത് സ്റ്റേ ചെയ്യണം, ഈ ഒരു ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞു, അത് സുപ്രീം കോടതി ഈ ഒരു ഉത്തരവ് സ്റ്റേ ചെയ്തില്ല, ഇത് നിലനിൽക്കട്ടെ എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത്. അത് കേസ് ഇതിനെതിരെയുള്ള കേസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകും, എന്നാൽ ഈ ഒരു കേസിൻ്റെ ഫൈനൽ ഉത്തരവ് വരുന്നത് വരെ ഈ ഒരു ഉത്തരവ് നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞ ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരം ആപ്ലിക്കേഷനുകൾ സ്റ്റോറുകളിൽ നിന്നും, ആപ്ലിക്കേഷൻ സ്റ്റോറുകളിൽ നിന്നും ഒഴിവാക്കിയത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ എല്ലാ സ്റ്റോറുകളിൽ നിന്നും, ഒഫീഷ്യലായിട്ടുള്ള എല്ലാ സ്റ്റോറുകളിൽ നിന്നും TikTok എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിരോധിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമാണ് നിരോധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാന കാരണമായിട്ട് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത് പോണോഗ്രാഫിയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. പോണോഗ്രാഫി എന്ന് പറയുന്നത് ശിശുപീഡനം, അതുപോലെ തന്നെ നമുക്ക് ആത്മഹത്യ പ്രേരണ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, ഈ പോണോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേർ ഇത്തരം ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പലർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ പെട്ടെന്ന് ബാൻ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് സങ്കടം തോന്നും. എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. കാരണമെന്ന് പറയുന്നത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. സമയം കളയുന്നതിന്, പെട്ടെന്ന് പെട്ടെന്ന് സമയം കളയുന്ന നല്ല നല്ല വീഡിയോസുകൾ കിട്ടുന്നതിനൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ പ്രയോജനപ്രദമാകുന്നുണ്ട് എങ്കിൽ പോലും ചിലപ്പോൾ ഇത് കടന്നു പോകുന്നില്ലേ, ചില കാര്യങ്ങളിൽ ഇതൊരു നമുക്ക് തന്നെ ഒരു ഇഷ്ടക്കേട് തോന്നുന്ന രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങൾ കുറച്ച് അതിരി വിടുന്നില്ലേ എന്ന് നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നാറുണ്ട്. ചിലപ്പോൾ കുട്ടികളുടെയും മറ്റുമൊക്കെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിരോധിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ തിരിച്ച് വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏപ്രിൽ 22-ാം തീയതിയാണ് ഇതിൻ്റെ കേസ് വാദം തുടങ്ങുന്നത്. ഏപ്രിൽ 22-ാം തീയതിക്ക് ശേഷം ഇതിൻ്റെ വാദമൊക്കെ കേട്ടിട്ട് സുപ്രീം കോടതി ഈ ഒരു ആപ്ലിക്കേഷൻ ടിക്ടോക്കിന് അനുകൂലമായിട്ടാണ് വരുന്നത് എങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിലുമൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് തിരിച്ച് കൊണ്ടുവരാനും ഡൗൺലോഡ് ചെയ്യാൻ സാധ്യമാവുകയും ചെയ്യും. അതോടുകൂടി തന്നെ നമുക്ക് തുടർന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ അപ്ഡേറ്റിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ ലഭ്യമാവുകയും ചെയ്യും, നമുക്ക് ഉപയോഗിക്കാം. ചിലപ്പോൾ ചെറിയ റെസ്ട്രിക്ഷനുകളൊക്കെ ചിലപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ റെസ്ട്രിക്ഷൻ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ കോടതിയോ കൊണ്ടുവരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ, നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമാകും. എന്നാൽ സുപ്രീം കോടതി ഈ ഒരു ആപ്ലിക്കേഷൻ നിരോധിക്കണമെന്ന് തന്നെയാണ് പറയുന്നത് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് പോലും ഈ ഒരു ആപ്ലിക്കേഷൻ പിന്നീട് ഉപയോഗിക്കാൻ സാധിക്കില്ല, ഇന്ത്യയിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം പൂർണ്ണമായിട്ടും സ്റ്റോപ്പായി പോകും എന്നുള്ളതാണ്. പിന്നീട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇല്ലീഗലായിട്ടൊക്കെ നമുക്ക് VPN ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കാൻ സാധ്യമെങ്കിലും അതൊക്കെ ഇല്ലീഗലാണ്. അത് ഉപയോഗിക്കുന്നത് പിടിച്ചാൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ഏപ്രിൽ 22-ാം തീയതിക്ക് ശേഷം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ടിക്ടോക്കിൻ്റെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുക. ഇന്ത്യയിൽ നിലനിൽക്കുമോ, TikTok ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കിനി സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ഉണ്ടാവുക. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. TikTok ഇപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധ്യമാകും. പ്ലേ സ്റ്റോറിൽ നിന്നും മറ്റുമൊക്കെ ഇനി ഡൗൺലോഡ് ചെയ്യാനോ അപ്ഡേറ്റുകൾ വരുകയോ ഒന്നും തന്നെ ചെയ്യുകയില്ല എന്നുള്ളത് മാത്രമാണ്. സെക്യൂരിറ്റി പരമായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസുകളൊക്കെ ഉണ്ടാകും, അത് സാധാരണമാണ്. അപ്ഡേറ്റുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി സംബന്ധമായ പ്രോബ്ലംസുകൾ ഉണ്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. നമുക്ക് അടുത്ത സുപ്രീം കോടതി വിധി വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണാം.